സൈബർ തട്ടിപ്പ് തടയുന്നതിനായി കഴിഞ്ഞ ദിവസം പോലീസിന്റെ നേതൃത്വത്തിൽ നടന്ന ഓപ്പറേഷൻ സൈ ഹണ്ടിൽ കണ്ടെത്തിയത് 300 കോടി രൂപയുടെ തട്ടിപ്പുകൾ. എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പേരെ പിടികൂടിയത് കോതമംഗലത്ത് നിന്നും മൂവാറ്റുപുഴയിൽ നിന്നുമാണ്. പിടിക്കപ്പെട്ടവരിൽ ഏറെപ്പേരും യുവാക്കളും വിദ്യാർത്ഥികളും ആണെന്നത് ആശങ്കയുണർത്തുന്നു.
സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി സംസ്ഥാന വ്യാപകമായി വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിലാണ് ഓപ്പറേഷൻ സൈഹണ്ട് നടത്തിയത്. എറണാകുളം ജില്ലയിൽ പരിശോധനയ്ക്ക് 100-ഓളം പോലീസുകാർ നേതൃത്വം നൽകി. 42 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കിയ ശേഷം ആറ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു പരിശോധന. പരിശോധനയിൽ ഏറ്റവും കൂടുതൽ പേർ അറസ്റ്റിലായത് കോതമംഗലത്ത് നിന്നും മൂവാറ്റുപുഴയിൽ നിന്നുമാണ്. കോതമംഗലത്ത് ഇഞ്ചൂർ വട്ടക്കുടിയിൽ മുഹമ്മദ് യാസിൻ, നെല്ലിക്കുഴി പനക്കൽ മാഹിൻ മുഹമ്മദ്, നെല്ലിക്കുഴി ഇട്ടിക്കുടി ഷാമോൻ, വലിയപാറ അത്തിപ്പള്ളിൽ അശ്വിൻ സന്തോഷ്, തൃക്കാരിയൂർ നെടുമ്പിളിക്കുടി ആബെ ഷിജു, തങ്കളം കളത്തിൽ ഫായിസ് മുഹമ്മദ്, ചെറുവട്ടൂർ പാലിക്കൽ മാഹിൻ, ഇരുമലപ്പടി മുളമ്പേൽ തമീം അലി എന്നിവരെയാണ് കോതമംഗലം പോലീസ് പിടികൂടിയത്. പുളിന്താനം എടത്തകര മുഹമ്മദ് ഫരീദിനെ പോത്താനിക്കാട് പോലീസ് പിടികൂടി. മൂവാറ്റുപുഴയിൽ നിന്നും ഏഴുപേരെയാണ് പോലീസ് പിടികൂടിയത്. ഇതിൽ മുഹമ്മദ് യാസിനെ കോടതി റിമാൻഡ് ചെയ്തു. ഇയാളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മറ്റു പല അക്കൗണ്ടുകളിൽ നിന്നായി 3 ലക്ഷം രൂപയോളം എത്തിയതായും ഈ തുക സംഘടിത കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിച്ചതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പിടിയിലായവരിൽ പലരും യുവാക്കളും വിദ്യാർത്ഥികളുമാണ് എന്നത് ആശങ്കയുണർത്തുന്ന കാര്യമാണ്. ഓപ്പറേഷൻ സൈഹണ്ടിലൂടെ കണ്ടെത്തിയത് 300 കോടി രൂപയുടെ തട്ടിപ്പുകളാണെന്നും വരും ദിവസങ്ങളിലും ഇത് സംബന്ധിച്ച പരിശോധന തുടരുമെന്നും പോലീസ് അറിയിച്ചു. News desk, KCV news.